ഈ വർഷത്തെ പ്ലസ് വൺ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള ഏകജാലക സംവിധാനത്തിൻ്റെ പ്രൊസ്പെക്റ്റ് HSKPൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. hskp.kerala.gov.in എന്നുള്ള വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് വ്യൂ പ്രൊസ്പെക്റ്റ് 2024-25 സിംഗിൾ വിൻഡോ അഡ്മിഷനുള്ള പ്രോസ്പെക്റ്റ് നിങ്ങൾക്ക് കാണാം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു PDF ആണ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ആ പ്രൊസ്പെക്റ്റിൽ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഓൺലൈൻ അപേക്ഷാ സമർപ്പണം തുടങ്ങുന്നത് 16-ാം തീയതിയാണ്, മെയ് 16-നാണ്. അവസാനിക്കുന്ന തീയതി മെയ് 25-നാണ്. ട്രയൽ അലോട്ട്മെൻറ്റ് 29-ാം തീയതിയും ആദ്യ അലോട്ട്മെൻറ്റ് ജൂൺ 5-ാം തീയതിയും ഈ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് അവസാനിക്കുന്നത് ജൂൺ 19-ാം തീയതിയുമാണ്.